Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ. പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേയിൽ ചോലത്തടത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി സെൻറ്റിന് വെറും പതിനായിരം രൂപയ്ക്ക് ലഭിക്കുന്ന തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ടാറിങ് റോഡ് ചേർന്നാണ്. റബ്ബർ തോട്ടമായിരുന്നു, റബ്ബർ വെട്ടിപ്പോയതാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കുറച്ച് കല്ലൊക്കെ ഫ്രണ്ടിലുണ്ട്. വേണമെങ്കിൽ കുറച്ച് പൊട്ടിച്ചൊക്കെ എടുത്തൊരു വീടൊക്കെ പണിയാവുന്നതാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. നല്ല റബ്ബർ തോട്ടമായിരുന്നു, റബ്ബർ വെട്ടിപ്പോയതാണ്. ഈ തൊണ്ണൂറ് സെൻറ്റിന് വെറും ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. തേക്ക് പ്ലാന്റേഷന് വേണമെങ്കിലും പറ്റിയ സ്ഥലമാണ്. വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഈ താഴെ ഒരു വീട്, അപ്പുറം ഒരു വീട്, മുകളിലൊരു വീടൊക്കെ ഉണ്ട്. വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. സാധാരണക്കാർക്ക് പറ്റിയ, കൃഷി ചെയ്യുന്നതിനോ വീട് വെക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ ലോ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. വെറുതെ തേക്ക് വെച്ച് വിട്ടാലും മതി. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഷേപ്പിലാണ് സ്ഥലമുള്ളത്. മുൻവശത്ത് കുറച്ച് പാറയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ വീട് പണിയാനായിട്ട് പൊട്ടിച്ചൊക്കെ എടുക്കാവുന്നതാണ്. വളരെ വിലക്കുറവിൽ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇതൊരു വീടാണ്. ആ താഴെ കാണുന്ന മറ്റൊരു വീടാണ്. ഇതൊരു വലിയ വീടാണ്. ധാരാളം വീടുകളുള്ള ഏരിയയാണ്. പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ, ചോലത്തടം. ചോലത്തടത്തു നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി സെൻറ്റിന് വെറും പതിനായിരം രൂപയ്ക്ക് ലഭിക്കുന്ന തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം വീട് വയ്ക്കുന്നതിനും റബ്ബർ പ്ലാന്റ് ചെയ്യുന്നതിനും തേക്ക് പ്ലാന്റ് ചെയ്യുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വെറും ഒമ്പത് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.